Hi all, Herz and babyzിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ അഡ്വാൻസ് ഈസ്റ്റർ വിഷസ് അറിയിക്കുകയാണ്. ഇന്ന് നമ്മൾ ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം ഷോർട്സ് ഇട്ടതിൽ പറഞ്ഞ പോലെ നൈറ്റ് വെയർ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഷോർട്ട് നൈറ്റീസ് ആണ്. ഈ ഇരിക്കുന്നൊക്കെ ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ ഓരോ സൈസുകളും നമുക്ക് അവിടെ അവൈലബിൾ ആണ്. അതായത് ലാർജ് തൊട്ടിട്ട് 3XL വരെ നമുക്കിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് പാറ്റേണിലാണെന്ന് തോന്നുന്നു. നമുക്ക് വീഡിയോ ചെയ്യുന്നതിന് മുന്നേ കസ്റ്റമേഴ്സ് വന്നതുകൊണ്ട് കട്ട് സൈസായി പോയിട്ടുണ്ട്. ഉള്ളത് ഏതാണെന്നുള്ളത് ഞാൻ ആ സൈസ് അന്നേരം പറയാം കേട്ടോ. പിന്നെ കൂട്ടത്തിൽ നമ്മളൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നത്, വീഡിയോ റീൽസിൽ പറഞ്ഞിരുന്നത്, നമ്മൾ ഒരു പ്രോഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമെന്നും നമ്മുടെ ഓഫേഴ്സും അതിനോടൊപ്പം പറയുമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ഈസ്റ്ററും റംസാനും വിഷുവും ഒക്കെ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഓരോരോ ഓഫേഴ്സുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓഫർ ഞാൻ ഈ നൈറ്റ് വെയർ കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളോട് പറയാം എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ നോർമലി ഷോർട്ട് നൈറ്റീസ് ഇട്ടിട്ടില്ല ഇതുവരെ. നൈറ്റ് വെയർസ് ഇട്ടിട്ടുണ്ട്. അതായത് ടീഷർട്ടും പാൻസും ഒക്കെ ആയിട്ടുള്ളത് ഞാൻ ഇട്ട് കാണിച്ചിട്ടുണ്ട്, നൈറ്റീസ് ഇട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളത്. അപ്പോൾ അത് ബോറാണോ ഇല്ലേന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റിൽ ചെയ്താൽ മതി കേട്ടോ, നിങ്ങളുടെ സജഷൻസും കാര്യങ്ങളും. അപ്പം ആദ്യം തന്നെ കാണിക്കുന്ന ഈ ഒരു പ്രിൻറ്റിൽ വരുന്ന ഒരിതാണ് കേട്ടോ ആദ്യം തന്നെ ഞാൻ കാണിക്കുന്നത്. ഇത് ബനിയൻ സ്റ്റഫി വരുന്നതാണ്. ഞാൻ ഇട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. ഇതിരിക്കുന്നത് ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് 2XL ആണ്. നമ്മുടെ കയ്യിലിരിക്കുന്നത് ലാർജിലുണ്ട്, അതേപോലെ XLിലുണ്ട്. ഇപ്പം ഇത് 2XLുണ്ട്, 3XL ഇത് സൈസ് കട്ടായിട്ടോ. അപ്പം നമുക്കൊന്ന് ഇട്ടിട്ടുള്ള വ്യൂ കണ്ടു നോക്കാവേ. ഇതാണ് ഇട്ടിട്ട് വരുമ്പോൾ ഉള്ള ഒരു വ്യൂ കിട്ടുന്ന ഈ ഒരു മോഡലിൽ. ഇതിൻ്റെ ഒരു എൻഡ് പോർഷനിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഫ്രില്ലൊക്കെ വെച്ചിട്ടും അതേപോലെ കൈക്ക് ഈ ഒരു ലൂസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അത്രയും തന്നെ ഒരു പുറക് ബട്ടക്സ് ഒക്കെ ഉള്ളവർക്കാണ് കുറച്ചും കൂടെ ലൂസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ 3XLലേക്ക് പോകാം. ഇനി അതല്ല, അത് നമ്മുടെ ബോഡിയുടെ ഒരു ടൈപ്പ് നോക്കിയിട്ട് ഇപ്പം എന്നെക്കാളും കൂടുതൽ വയറും എന്നെക്കാളും കൂടുതൽ പുറകും ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മളുടെ ഇഷ്ടമാണ്, നമുക്ക് ഈ ഒരു സൈസിൽ ഓക്കെ ആണോ എന്നൊക്കെ ഉള്ളത്. അപ്പം ഞാനിങ്ങനെ ഇടുമ്പം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടാനാണ് ഞാൻ ഈ ഒരു മോഡൽ ഇട്ടൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചേ. അടുത്തത് ഞാൻ കാണിക്കുന്നത് ഈ ഒരു മോഡലാട്ടോ കാണിക്കുന്ന ഈ ഒരു പ്രിൻ്റ് മോഡൽ. ഇത് സെയിം തന്നെയാണ്, പ്രിൻ്റ് ഇതാണ് വരുന്നത്, സ്റ്റഫും സെയിം തന്നെയാണ്. ഇതിനകത്ത് നമുക്ക് സൈസ് ഇരിക്കുന്ന 3XL ഇതിൻ്റെ സൈസ് അവൈലബിൾ ആണ്. ഇത് 2XL ആണ്. 3XLും 2XLും മാത്രമേ ഇതിൻ്റെ സൈസ് അവൈലബിൾ ഉള്ളൂ. എല്ലാ സൈസും ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ഇപ്പം എല്ലാം കട്ട് സൈസ് ആയിപ്പോയി. നമ്മൾ അത് പോരാതെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ സൈസ് കട്ടായിപ്പോയി. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇട്ടിട്ടുള്ള വ്യൂ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതാണ് ഈ ഒരു മെറ്റീരിയൽ അല്ലെങ്കിൽ ഒരു പ്രിന്റിൽ വരുന്ന ഒരു സെയിം താഴെ നമുക്ക് ഫ്രില്ല് വെച്ച് തന്നെയാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യമില്ലേ, കുറച്ചും കൂടെ ലൂസ് വേണ്ടവർക്ക് നെക്സ്റ്റ് സൈസ് എടുക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു പാറ്റേണിലില്ലേ എപ്പോഴും ഇങ്ങനെ പ്രിന്റുകൾ മാറിക്കൊണ്ടിരിക്കും. ഇത് സെയിം പ്രിന്റ് തന്നെ അടുത്ത പ്രാവശ്യം നമുക്ക് റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ കിട്ടത്തില്ല, പക്ഷെ മോഡൽ സെയിം ആയിരിക്കും. അപ്പോൾ ഇത് നമ്മളുടെ ഇഷ്ടമാണ് നമുക്ക് എത്രമാത്രം ലൂസ് വേണം ഇനി എന്നൊക്കെ ഉള്ളത്. ഞാൻ ആ തൊട്ട് മുന്നത്തേൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അതേപോലെ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഞാൻ കഴിഞ്ഞതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് 755 ആണ് ഈ ഒരു പാറ്റേണിൻ്റെ ലാർജ് സൈസിൽ വരുന്നത്. എക്സലിൽ വരുമ്പം അല്ലെങ്കിൽ 2XL വരുമ്പോൾ ഒക്കെ ചെറിയ ചെറിയ ചേഞ്ചസ് ആണ് കേട്ടോ വരുന്നത് എമൗണ്ടിൽ. അതേപോലെ തന്നെ ഇനി അടുത്തത് ഞാൻ കാണിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത് ഫ്രോക്ക് മോഡലാട്ടോ. അതായത് ഇതേപോലെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഫ്ലോറൽ പോലെ ഇരുന്നിട്ട് പ്രിൻസും കാര്യങ്ങളും ബനിയൻ സ്റ്റഫിൽ തന്നെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ഇതിപ്പോൾ 2XL ആണ്, ഇതിൻ്റെ 3XL ഉണ്ട്, നമുക്ക് ലാർജ് ഉണ്ട്, large 2XL, 3XL and XL നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് 870 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് 2XL ആട്ടോ. അപ്പം 3XL വരുമ്പം 870, XL വരുമ്പം 850 ആണ് XL വരുമ്പം. ലാർജ് വരുമ്പം 850 തന്നെയാണ്. അപ്പോൾ ലാർജും എക്സലും ഒക്കെ സെയിം റേറ്റ് ആണ്. 2XL 3XL വരുമ്പോഴാണ് ഡിഫറൻസ് വരുന്നത്. അപ്പം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ നൈറ്റ് ഇപ്പോൾ വീട്ടിൽ കൂടെയൊക്കെ ഈ ചൂട് സമയത്ത് നമുക്ക് ഫ്രോക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഫ്രോക്കായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്ന ടൈപ്പാട്ടോ. ഒന്ന് നോക്കാം ഇതിൻ്റെ ഒന്ന്. ഇതാണ് നമുക്ക് ഈ ഒരു മോഡലിന് വരുമ്പോൾ വ്യൂ കിട്ടുന്നത്. നമുക്ക് ലെങ്ത്തും കാര്യങ്ങളും ഇപ്പം എൻ്റെ ഹൈറ്റൊക്കെ ഉള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഇനി അതല്ല കുറച്ചും കൂടെ ഹൈറ്റ് കൂടിയവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിയിൽ ക്യാപ്രി പോലത്തെ പാൻസ് ഇട്ട് നമുക്ക് വെയർ ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ, നമുക്ക് ഈ ചൂടത്ത് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യുകയും ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് പുറത്തിറങ്ങണമെങ്കിൽ നമുക്ക് പുറത്തിറങ്ങുകയും ചെയ്യാം. ഇത് വരുമ്പം ഇവിടുന്ന് ഇങ്ങനെ ഒരു പ്ലീറ്റ് രീതിയിലാണ് വരുന്നത്, ഫ്രോക്ക് പോലെയാണ് വരുന്നത്. അത്യാവശ്യം ഈ ഒരു ഒരു ലൂസും കാര്യങ്ങളും ഉണ്ട്. തൊട്ട് മുന്നേ ഇട്ട പോലത്തെ രീതിയല്ല, കുറച്ചും കൂടെ നമുക്ക് ഇവിടെ ഒക്കെ ഒരു 2XL നല്ല ലൂസും കാര്യങ്ങളും ഉണ്ട്. ഇപ്പം അതല്ല മറ്റേ രണ്ടെണ്ണം ഞാൻ കാണിച്ച പോലത്തെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നെക്സ്റ്റ് ഒരു വേറെ 3XL എടുക്കുകയായിരിക്കും ബെറ്റർ. പിന്നെ നമ്മൾ അടുത്തത് ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് ഇടാത്തത് എന്നാന്ന് വെച്ചാൽ ഞാൻ ഇത് സ്ലീവ്ലെസ് പോലത്തെ ഒരു ടോപ്പാണ്. ഇതേപോലെ ലോങ് ടോപ്പാണ് വരുന്നത്. ഇത് സ്ലീവ്ലെസ് എന്ന് പറയാൻ, ഫുള്ളായിട്ട് സ്ലീവ്ലെസ് എന്ന് പറയാൻ പറ്റില്ല. നമ്മളുടെ ഇവിടം വരെ ഇങ്ങനെ കയറി കിടക്കുന്ന ഒരു സ്ലീവൊക്കെ ഇല്ലേ, അതേപോലത്തെ സ്ലീവാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഇത് 2XL ആണെങ്കിലും ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഓവറായിട്ട് വണ്ണമുള്ളവർക്ക് ഇത്, കാരണം ഇത് കുറച്ച് ഇത് നോക്കിയാൽ അറിയാം കണ്ടോ, ഇത് കുറച്ച് ഇത് ഇങ്ങനെ ഷേപ്പ് കൊടുത്ത് ഒരു സ്ട്രെയിറ്റ് ആയിട്ടാണ് പോയേക്കുന്നത്. അതേപോലെ ഇത് സ്ലിറ്റഡുമാണ്. അപ്പം നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3/4 അല്ലെങ്കിൽ കാപ്രി ഒക്കെ ഉള്ള അതിൻ്റെ ഒപ്പം ഇത് പെയർ ചെയ്യുന്നതിന് നല്ലതായിരിക്കും. എനിക്ക് നല്ല ലെങ്ത് ഉണ്ട്, പക്ഷേ നല്ല ഹൈറ്റൊക്കെ ഉള്ളവർക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ കാപ്രി പാൻസിൻ്റെ കൂടെ നമുക്കിത് വേണമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഫ്രോക്കിൻ്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യുന്ന ഷോർട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ ഒരു ചെറിയൊരു ലെങ്ത് ഒക്കെ വരുന്ന ടൈപ്പ്, അങ്ങനത്തെയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ആങ്കിൾ ലെങ്ത് വരെ ഉള്ളതും വേണമെങ്കിൽ ചെയ്യാം. ആങ്കിൾ ലെങ്ത്തിനേക്കാളും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ കാപ്രി ആയിരിക്കും നല്ലത്. അങ്ങനെ വരുന്നൊരു ഫ്രോക്കാണ്, ഫ്രോക്കല്ല ടോപ്പാണത്. സ്ലിറ്റഡ് ആണ്, ബനിയൻ സ്റ്റഫിലാണ്, സ്ട്രെയിറ്റ് കട്ടാണ്, കുറച്ചും കൂടെ ഷേപ്പും കാര്യങ്ങളും വരുന്നതാണ് ഇത് 2XL ആണെങ്കിലും കൂടി. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 745 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തതും ഈ ഒരു മോഡലിൽ വരുന്ന ഈ സെയിം നമ്മൾ തൊട്ട് മുന്നേ കണ്ട പോലത്തെ തന്നെയാണ്. ഇതാണ് അതിൻ്റെ പ്രിൻറ്റും കളർ ഒരു ബ്ലാക്ക് കളറാണ്. ഇതേപോലെ ഇതൊക്കെ നമുക്ക് വീട്ടിലിപ്പം ഇടാൻ നല്ല സുഖമായിരിക്കും. നമുക്ക് അതുപോലെ ചൂടും കാര്യങ്ങളായതുകൊണ്ട് നല്ല സുഖമായിരിക്കും ഇടാനും കാര്യം, നല്ല കംഫർട്ടബിളാണ്. വെരി സ്മൂത്തായിട്ടുള്ള എന്താ പറയുക മെറ്റീരിയലുമാണ്. ഇതും കണ്ടോ, ഇതുപോലെ സ്ലിറ്റ് ഉള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത്, ഇതിൻ്റെ പ്രൈസ് 745 ആണ്. ഇത് നമുക്ക് എല്ലാ സൈസിലും, അതായത് ലാർജ്, XL, 2XL, 2XL വരെയാണ് ഇത് ഇരിക്കുന്നത്. ഇത് വരുമ്പം എല്ലാ സൈസിലും അവൈലബിളാണ്. ലാർജ്, XL, 2XL വരെയും നമുക്ക് ഇത് അവൈലബിളാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ ഒരു എന്താ പറയുക നൈറ്റ് വെയർ അല്ലെങ്കിൽ ഈ ഒരു ഫ്രോക്ക് മോഡലിലുള്ള ഷോർട്ട് നൈറ്റീസാണ് നമ്മൾ ഇന്ന് കാണിച്ചത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, തുടക്കത്തിൽ പറഞ്ഞല്ലോ, നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ഓഫറും ഒരു വേറൊരു ഇതും കൂടെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. അത് നമ്മൾ കൊണ്ടുവരുന്നത് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് ഇതിൻ്റെ ഒപ്പം നമുക്ക് ഇടാൻ പറ്റുന്ന, നമുക്കിത് ബനിയൻ സ്റ്റഫാണ്. അപ്പം നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന കോട്ടൺ ബ്രായോ അല്ലെങ്കിൽ സെൻറ്റർ സ്റ്റിച്ചുള്ള ബ്രായോ ഒന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് അതിന് പറ്റുന്ന ടൈപ്പ് ഒരു ബ്രാ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് ഉപരി ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നൈറ്റ് വെയറിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും നമ്മൾ ആ Bra free ആയിട്ടാണ് കൊടുക്കുന്നത്. അതാണ് നിങ്ങൾക്കുള്ള ഒരു ഓഫറുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം. ഞാൻ മാനിക്യൂലിൽ ഇട്ടിട്ട് ഉള്ള വ്യൂ കാണിച്ചു തരാം, ഇന്നർ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയയും കിട്ടും. ഫ്രീ ആയിട്ടാട്ടോ, അതായത് ഈ നൈറ്റ് വെയർ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും നമ്മൾ ആ Bra free ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ.
ഇതാണ് നമ്മൾ മാനിക്യൂണിലിട്ടിട്ടുള്ള വ്യൂ വരുന്നത്. ഈ ഒരു ബ്രായാണ് നിങ്ങൾക്ക് നൈറ്റ് വെയർ ഈ പ്രാവശ്യം പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിട്ട നൈറ്റ് വെയർസ് അല്ലെങ്കിൽ ബനിയൻ സ്റ്റഫ് ആയിക്കോട്ടെ ഏതും ആയിക്കോട്ടെ, നമുക്ക് ഒട്ടും പുറത്തേക്ക് നമ്മളുടെ ബ്രായുടെ പ്രൊജക്ഷൻസോ അല്ലെങ്കിൽ സ്റ്റിച്ചസോ ഒന്നും ഇല്ലാത്ത ടൈപ്പ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ പോലെ ഈ ഒരു ടൈപ്പ് തരുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും കണ്ടോ, ഇതിങ്ങനെ ഒരു ജസ്റ്റ് ഒരു മോൾഡിങ് കൊടുത്തിട്ടുണ്ട്. മോൾഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നൊരു വേർഡാണ്. അതായത് നമ്മളുടെ കപ്പ് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു ഷേപ്പായിട്ട് നിൽക്കുന്ന പോലത്തെ ഒരു ഇതാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, ഭയങ്കരമായ കവറേജ് എന്നുള്ളതല്ല, എന്നാൽ തന്നെ ആവശ്യം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്ന് ഇടാനും ഒക്കെ ആയിട്ടുള്ള ഒരു, കാരണം നമുക്കത് ഫ്രീ ആയിട്ട് കിട്ടുന്ന ആകുമ്പോൾ കൂടി നല്ല രീതിയിൽ ആകണമെന്നൊരാഗ്രഹം തോന്നി നമുക്ക് പുതിയൊരു മോഡൽ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഒന്ന് എടുത്തതാണ്. അപ്പം ഇത് കണ്ടപ്പം എനിക്ക് മോഡൽ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടം തോന്നിച്ചു. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് കപ്പിനൊക്കെ ഒരു കവറേജും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അത്യാവശ്യം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്കൊന്ന് ഇട്ടിട്ട് പോയി ഇതിന് ഇപ്പം നമുക്ക് ഈ നൈറ്റ് വെയറിനൊപ്പം അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ ഡ്രസ്സിനോടൊപ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ഇടുന്നതിന് തെറ്റില്ലാത്ത ടൈപ്പ് എല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ടു ഹുക്കാണ് ഇതിന് വരുന്നത് എല്ലാം. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ മോൾഡഡ് കപ്പ് എന്ന് പറയുന്നത് രണ്ട് ഫാബ്രിക് കൂടി ഒരുമിച്ച് വെച്ച് ഹീറ്റ് ചെയ്ത് വരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമുക്ക് മോൾഡഡ് കപ്പ് എന്ന് പറയുന്നത്. അതായത് കപ്പ് കപ്പായിട്ട് തന്നെ നിൽക്കുന്ന രീതി നമ്മൾ പല പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് നമ്മൾ. അതായത് ഇങ്ങനെ നമുക്ക് പിടിക്കുമ്പോൾ തന്നെ മറ്റെന്ന് പറയുമ്പോൾ ഇച്ചിരി തളർന്ന് കിടക്കുന്ന ടൈപ്പായിരിക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് പക്ഷേ അങ്ങനെയല്ല, ഒരു കപ്പായിട്ട് തന്നെ ഫീൽ ചെയ്യിക്കുന്നത്. അത് കാണിച്ചു തരാം. എക്സാക്റ്റ് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇതിനകത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ കണ്ടോ, കപ്പ് പോലെ തന്നെ നിൽക്കുന്നില്ലേ. അതായത് ഇങ്ങനെ പതിഞ്ഞിങ്ങനെ കിടന്നു പോകാതെ, അതായത് ഇങ്ങനെ കിടന്ന് ഇങ്ങനെ പോവാതെ നല്ല നമ്മൾ ഷേപ്പ് കൊടുത്തു കഴിയുമ്പോൾ ദേ ഇതേപോലെ നല്ല എന്താ പറയുക കപ്പായിട്ട് നിൽക്കുന്ന അതിനെയാണ് നമ്മൾ മോൾഡഡ് കപ്സ് എന്ന് പറയുന്നത്. നമുക്ക് കുറച്ച് ഷേപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ പതിഞ്ഞ് നിൽക്കുന്ന പോലെ എന്നൊക്കെ പറയും. പക്ഷെ പോയിന്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഇങ്ങനത്തെ ടൈപ്പ് എന്താ നൈറ്റ് വേഴ്സോ അല്ലെങ്കിൽ ബനിയൻ സ്റ്റഫോ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ അങ്ങനെ യൂസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഇങ്ങനത്തെ ഒരു പോയിന്റഡ് ടൈപ്പോ അല്ലെങ്കിൽ റൗണ്ട് സ്റ്റിച്ചോ അല്ലെങ്കിൽ കോട്ടൺ ബ്രായോ ഒന്നും ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിക്കുമ്പോൾ അതിന് പറ്റുന്ന തരത്തിലുള്ള ഒരു ഇന്നറും കൂടെ ആണെങ്കിൽ ബ്രായും കൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നല്ല ഒരു യൂസ്ഫുൾ ആയിരിക്കുമല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മോഡൽ ഇറക്കാനും കാരണം. അതേപോലെ തന്നെ കുറച്ചും കൂടെ നമുക്ക് ഈ നമ്മുടെ ബ്രസ്റ്റിന് ഷേപ്പ് കിട്ടുന്ന രീതിക്കുള്ള ഒരു മോഡലും കൂടെ ആണെങ്കിൽ ബെറ്റർ ആണെന്നുള്ള രീതിക്കാണ് നമ്മൾ കൊണ്ടുവന്നത്.
ഇതും ഇതുമാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. നമ്മൾ ഒരു ഐറ്റം കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞതും ഓഫർ ഓൾറെഡി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു. അതേപോലെ തന്നെ ഇത് ഓർഡർ പ്ലേസ് ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വേണ്ട സൈസും കാര്യങ്ങളും, അതേപോലെ എന്തെങ്കിലും ലെങ്ത്തോ അങ്ങനെ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒപ്പം മെൻഷൻ ചെയ്ത് ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജിനകത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ഒറ്റയടിക്ക് മെൻഷൻ ചെയ്തിടുവാണെങ്കിൽ ഞങ്ങൾക്ക് ഡീൽ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ആദ്യം ഹൈ ഇട്ടു, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് ചോദിക്കുമ്പം അതിന് മാത്രം റിപ്ലൈ തന്നു. പിന്നെ അങ്ങനെയൊക്കെ വരുമ്പം ഒരാളെ നോക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പോൾ ഓൺലൈനിൽ നിൽക്കുന്നവരാണെങ്കിൽ മാത്രമാണ് നമ്മളൊക്കെ തിരിച്ച് റെസ്പോണ്ട് ചെയ്യുമ്പോഴാണല്ലോ നമ്മൾ റിപ്ലൈ തരുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത കസ്റ്റമറിലേക്ക് നമ്മൾ പോകും. പിന്നെ നിങ്ങൾ ഇട്ട് വരുമ്പോഴത്തേക്കും ചിലപ്പോൾ ഏറ്റവും ടോപ്പിലായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വേണ്ട കാര്യങ്ങൾ ഒറ്റ മെസ്സേജിൽ ചെയ്തിട്ടേക്കുക. ജോലിക്കാരാണ് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ കംഫർട്ടബിൾ ആവുന്ന ടൈമിൽ നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ആ ഒറ്റ കാര്യത്തിനുള്ള റിപ്ലൈയും കാര്യങ്ങളും കിട്ടുവാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്യാനും കൂടെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ വളരെ ഞങ്ങൾക്ക് ഒരു സഹായമായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ അടുത്തത് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു ബ്രാ ആയിട്ടാണ് വരുന്നത്. അത് സി കപ്പിലും ഡി കപ്പിലും അപ് ടു 40 സൈസ് വരെ കേട്ടോ. 40 സൈസ് വരെ സിയിലും ഡിയിലും വരുന്ന ഒരു ബ്രായുടെ അടിപൊളി ഒരു ഐറ്റം ആയിട്ടാണ് നമ്മൾ വരുന്നത്. അത് അടുത്ത വെള്ളിയാഴ്ച ആയിരിക്കും നമ്മളത് കൊണ്ടുവരുന്ന വീഡിയോയിൽ. റീൽസായിട്ട് വെനസ്ഡേ ആയിരിക്കും നമ്മൾ കാണിക്കുന്നത്. അതാണ് അടുത്ത വീഡിയോ. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ നാളെ ഷോപ്പ് ഉണ്ടാകില്ല. അതേപോലെ ഈ വരുന്ന സൺഡേ ഈസ്റ്ററിന്റെ അന്നും ഷോപ്പ് ഉണ്ടാവില്ല. ഓൺലൈനും നമ്മൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാകില്ല. ഇനി മൺഡേ ആയിരിക്കും ഉണ്ടാവണേ. അതേപോലെ ശനിയാഴ്ച ഉണ്ട് കേട്ടോ. ശനിയാഴ്ച നമ്മൾ ഈ വരുന്ന ശനിയാഴ്ച നമ്മൾ ഷോപ്പും ഓൺലൈനും വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ അറിയേണ്ട കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസ് ആയിട്ട് ഇടുക. ഞാൻ ഇട്ട് കാണിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻസ് ആയിട്ട് ഇടാം. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനത്തെ നൈറ്റ് വെയർ ഇട്ടപ്പം എനിക്കൊരു പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് കുറച്ച് മടിയും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതെങ്ങനെയായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് കമൻസ് ആയിട്ട് ഇടാം. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ ബൈ. കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവർ ഇതിനകത്തുണ്ടെങ്കിൽ നമ്മുടെ ഇതുപോലത്തെ ഓഫേഴ്സൊക്കെ അറിയാനാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിൽ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യുക, കമൻറ്റും ലൈക്കും ഷെയറും ചെയ്ത് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. Thank.